ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ വീട്ടിൽ chickoo ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അത് പൊട്ടിക്കേണ്ട സമയമായി. താഴത്തുള്ളതൊക്കെ കുറച്ചൊക്കെ നമ്മുടെ കിളികളും അണ്ണാനൊക്കെ വന്നിട്ട് കൊത്തി കൊണ്ടുപോയിട്ട് അതിനെ കുറെ താഴ്ത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് അത് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ മരം അവിടെയാണ് നിൽക്കണത്. പക്ഷെ അവിടെ പോയിട്ടല്ല കേട്ടോ നമ്മുടെ chickoo പൊട്ടിച്ചെടുക്കണത്. Chickoo ഇതിന്റെ മുകളിൽ കയറിയിട്ടാണ് പൊട്ടിച്ചെടുക്കണത്. വാ, അപ്പോ നമുക്ക് ഈ സൺസൈഡ് കൂടെ പോവാട്ടോ. എന്താണെന്നറിയോ, മരങ്ങൾ കാണിച്ചു കൊടുക്കാച്ചു കണ്ടോ, മരം അതിന്റെ മുകളിലാണ്. അപ്പൊ ഞാനിതിനെ നടന്നിട്ട് പേരൊക്കെയാണ്. പക്ഷെ അതിന് കണ്ടോ ചെറിയ ചെറിയ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിട്ട് വരണമൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. കണ്ടോ അവിടെയൊക്കെ നിറയെ സാധനങ്ങൾ വെച്ചിട്ട് ഇതും അതെ, ഇത് ഞാൻ വാങ്ങിയിട്ട് വെച്ചതാണ് ഈ പ്ലാവ്. അപ്പൊ അത് അതിനെന്താണെന്ന് അറിയില്ല, കായ്ക്കണില്ല.
പ്ലാവ്.
കണ്ടോ, ഇതിങ്ങനെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് വേണം ഇതിന്റെ പൊട്ടിക്കാൻ. എല്ലാതൊന്നും ആയിട്ടുള്ളതല്ല കേട്ടോ. ഒക്കെ അങ്ങനെ കാണുമ്പോൾ കുറേ ഉണ്ട് തോന്നെങ്കിലും ഇതൊന്നും ഒറ്റ തവണയിൽ നമ്മൾ പറിച്ചെടുക്കില്ല. ഇങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ആണ്. കാരണം കണ്ടോ, അത് ചിലത് കണ്ടോ, ഇത് ചെറുതാ. പക്ഷെ ഇത് കണ്ടോ, അത് അതിനേക്കാളും കുറച്ചും കൂടി ആയിട്ട്. പക്ഷെ ഇതൊന്നും പറിക്കാനുള്ളതായിട്ടില്ല കേട്ടോ. ഞാനിതിൻ്റെയൊക്കെ കുറേ വൈകിട്ടാണ് ഇതൊക്കെ പറിക്കാനുള്ളതൊക്കെ എങ്ങനെയെന്നുള്ളതൊക്കെ മനസ്സിലാക്കി. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് അത്യാവശ്യം വലിപ്പമാണ്. ഇതിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാത്തതാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം.
ഏതാ കേട്ടോ പോയി.
നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ പൊട്ടിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണല്ലോ. ഇതുണ്ടോ, ഇത് ഒരു സൈഡത്തെയാണ് കേട്ടോ. അതേപോലെ എല്ലാതും പറിക്കാറായിട്ടില്ല, പറിക്കാറായത് മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഇത് ഈ വലിപ്പത്തിലുള്ളതൊക്കെ ഉണ്ട് കണ്ടോ, ചെറുതാണ് കണ്ടോ,
കണ്ടാ മനസ്സിലാവില്ല.
കണ്ടോ ചെറിയത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് വേണം അത് പറിച്ചെടുക്കാൻ. എനിക്ക് ആദ്യം കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ മൂക്കാത്തൊക്കെ പോയി പറിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അയ്യോ ഇതുണ്ടോ, നമ്മൾ കിളികൾ കൊത്തിയിട്ട് നിർത്തിയതാണ് കേട്ടോ ഇതൊക്കെ. താഴത്ത്, പക്ഷെ താഴത്ത് വീണത് എടുക്കാൻ നമുക്ക് പേടിയാണ്. വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് അറിയില്ലല്ലോ. ഇതുണ്ടോ, നമ്മുടെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പാടത്തിന്റെ വ്യൂ ആ തല വരെ അങ്ങനെ കാണാണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ പഴുപ്പിക്കാൻ വെക്കാതെ പോവാ, ഇനി ഇവിടെ നിന്നാ നേരം വൈകും. അപ്പൊ ഇതാ നമ്മളിത് കണ്ടോ, ഈ ചകിരിയുടെ ഇങ്ങനെയുള്ള ഇതുകൊണ്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് മുകളിൽ അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇതും കൂടി ഒന്ന് ഇട്ടാ. അപ്പൊ ഇത് തുറക്കണത് അന്ന് കാണിച്ചു തരാം.